എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് അടിപൊളി കോഡ് സെറ്റുകളാണ്. ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ്. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ്. അപ്പൊ കോഡ് സെറ്റുകളും കുർത്തീസുകളും എല്ലാം തന്നെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ, കാരണം ഇപ്പൊ ട്രെൻഡിങ് കോഡ് സെറ്റ് ആണ്. അപ്പൊ അത് ഏറ്റവും അഫോർഡബിൾ എന്ന് പറഞ്ഞാൽ four double nine all India free ഷിപ്പിംഗിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ എറണാകുളം എം ജി റോഡിലുള്ള ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റ് ഉള്ള ഒലീവിയയുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ കോഡ് സെറ്റുകളുടെ ഒരു ലോഡ് കളക്ഷൻസ് ഉണ്ട്. എല്ലാ റേറ്റിലുള്ളത്, അതായത് three double nine, four double nine, five double nine റേറ്റിലുള്ള എല്ലാ കോഡ് സെറ്റുകളും ഉണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഭീമ ജ്വല്ലറി, അതിന് ഓപ്പോസിറ്റ് ഉള്ള നമ്മുടെ ഒലീവിയയുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാലും അടൂര് നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. ഷോപ്പിൽ നല്ല തിരക്കാണ്, ഇപ്പൊ നമുക്ക് അവിടോട്ട് കയറി പോകാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അവിടുത്തെ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യാത്തത്. അപ്പൊ ഒരുപാട് സന്തോഷം. അപ്പൊ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുക. ഓൺലൈനായിട്ടാണെങ്കിൽ D T D C through ആണ് നമ്മൾ അയക്കുന്നത്. ഫൈവ് ടു സിക്സ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്രോഡക്റ്റ് കിട്ടും. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് ഓരോന്നായിട്ട് കണ്ടിട്ട് വരാം. ഇപ്പൊ ഈ ഒരു കോഡ് സെറ്റിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് വൈറ്റ് കളറുകൾ, വൈറ്റിനകത്ത് അതായത് വൈറ്റ് ഷെയ്ഡില് ഡാർക്ക് കളർ കോൺട്രാസ്റ്റ് വരുന്ന പ്രിന്റുകളാണ് കേട്ടോ. അപ്പൊ സെയിം പ്രിന്റിൽ തന്നെ വരുന്ന ബോട്ടവും ടോപ്പും കൂടിയിട്ടാണ്. ഏറ്റവും ഇതിന്റെ ഭംഗി എന്ന് പറയുന്നതിന്റെ നെക്കാണ്. ഇതുപോലെ ഒരു ഒരു വെറൈറ്റി കോളർ നെക്കിൽ വന്നിട്ട് ഫ്രണ്ട് ഇതുപോലെ ഒരു ഓപ്പണിംഗ് പോലെ വന്ന് രണ്ട് സൈഡിലേക്ക് ഇതേപോലെയാണ് ആ ഒരു കട്ടിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നെക്കാണ്. പിന്നെ സ്ലീവ് എന്ന് പറയുന്നത് നമുക്ക് നോർമൽ ദേ നല്ല രീതിയിൽ തന്നെ ലെങ്ത് വരുന്ന സ്ലീവ്സ് ആണ്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ഫോർട്ടി സെവൻ ഇഞ്ചോളം ടോപ്പിന് ലെങ്ത് വരുന്നുണ്ട്. നല്ല കളർ കോമ്പിനേഷൻ ആണ്. ഇത് വൈറ്റില് ഒരു ഡാർക്ക് ബർഗൻഡി ടോണിലാണ് വരുന്നത്. ബോട്ടം വരുന്നത് ബാക്ക് സൈഡ് ഇതുപോലെ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ഇതുപോലെ ടൈ ചെയ്യാനുള്ള ഡോറീസും കൊടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് ആ ഒരു ബോട്ടം വരുന്നത്. നെക്സ്റ്റ് കളർ ഏതാണെന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ ഈ ഒരു കോഡ് സെറ്റിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് വൈറ്റ് ബ്രൗൺ കോമ്പിനേഷൻ ആണ്. അപ്പൊ ദേ ഈ ഒരു നെക്ക് പാറ്റേൺ ആണ് കേട്ടോ ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം ഈ ഒരു ബാക്ക് സൈഡിൽ ഇതുപോലെ ഒരു കോളറും ഫ്രണ്ടിൽ ഇതുപോലെ ഒരു വി നെക്ക് പാറ്റേണിൽ വന്നിട്ട് രണ്ട് സൈഡിലേക്ക് എന്ത് ഇതേപോലെ കേട്ടോ. ഈ ഒരു നെക്ക് നല്ല രസമാണ്, എല്ലാവർക്കും ചേരുന്ന ഒരു നെക്ക് പാറ്റേൺ ആണ്. നല്ലൊരു brown, dark brown with white combination, A line concept ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ത്രീ എക്സ് എൽ വരെ സൈസ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും നല്ല കംഫർട്ടബിൾ ആയിട്ട് അത് വെയർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബോട്ടം ആണെങ്കിലും നല്ല സ്റ്റിച്ചിങ് ആണ്. ബാക്ക് സൈഡിൽ ഇതുപോലെ ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ ഡോറീസ് ആണ്. അപ്പൊ സൈസ് വരുന്നത് large to three X L ആണ്. പ്രൈസ് നിങ്ങൾക്ക് അറിയാലോ, നമുക്ക് ആയിരമോ ആയിരത്തി ഇരുന്നൂറോ ഒന്നും കൊടുക്കണ്ട. Four double nine all India free shipping. Next colour ഏതാണെന്ന് കണ്ടിട്ട് വരാം. വരുന്നത് നല്ലൊരു ബ്ലാക്കും ബ്ലൂവും കൂടി ബ്ലെൻഡ് ചെയ്ത ഒരു ഷെയ്ഡാണ്. നമുക്ക് ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ അത് ബ്ലാക്ക് എന്ന് തോന്നും. അത് കറക്റ്റ് ഒരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ. പക്ഷെ ഭയങ്കര രസമായിട്ടുള്ളൊരു കളറാണ്. കാരണം ഈ വൈറ്റ് കളറിൽ ഈ ഒരു ഇതേപോലത്തെ ഡാർക്ക് ഷെയ്ഡ്സ് വരുമ്പോഴത്തേക്ക് അത് നല്ല ഭംഗിയാണ്.
പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വരുന്നതാണ് എ ലൈൻ കോൺസെപ്റ്റിലുള്ള കോഡ് സെറ്റുകൾ. കാരണം വണ്ണമുള്ളവർക്കൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പൊ അതേ നല്ല രസമാണ്, നല്ല ഭംഗിയിൽ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് വെച്ചാൽ അതും നിങ്ങളുടെ സൈസും ഈ ഡിസ്പ്ലേയിലുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അങ്ങനെയാണ് പ്രോഡക്ട്സ് ഓർഡർ ചെയ്യുന്നത്. ഒരു നമ്പറിൽ അയച്ചിട്ട് റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ നെക്സ്റ്റ് നമ്പറിൽ കൂടി ട്രൈ ചെയ്യുക. അപ്പോൾ ഒരു കളർ കൂടിയുണ്ട്, നമുക്കത് ഏതാണെന്ന് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള വൈറ്റും ബോട്ടിൽ ഗ്രീൻ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല രസമായിട്ടുള്ള കോമ്പിനേഷനുകളാണ് ഓരോന്നും. അപ്പൊ ഇതിന്റെ ഒരു ഡീറ്റെയിലിംഗ് കാണുമ്പോൾ ദേ ഇങ്ങനെയാണ്. ഫുള്ളായിട്ട് നമ്മൾ ഓപ്പൺ ചെയ്ത് കാണുമ്പോൾ ദേ കണ്ടോ, നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ, ദേ നല്ല ഫ്ലെയറും എല്ലാം ഉണ്ട്. ലൈനിങ് എന്ന് പറയുന്നത് ദേ ഇതേപോലത്തെ ക്രേപ്പിന്റെ ലൈനിങ് ആണ് ഉള്ളിൽ കൊടുത്തിട്ടുള്ളത് കണ്ടോ. ബോട്ടം വരുന്നത് സെയിം തന്നെ, കളറിന് മാത്രം ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളേ. ദേ ഇതുപോലെയാണ് ബോട്ടം വരുന്നത്. പ്രൈസ് വരുന്നത് four double nine, free shipping ആണ് കേട്ടോ. ദേ അപ്പൊ നല്ല ഭംഗിയായിട്ടാണ് ഓരോ കളേഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. വന്നേ, അപ്പൊ നമ്മള് നാല് പേരും അത് നാല് കളറുകൾ ഇവിടെ ഇട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ നല്ല ആ ഒരു വൈറ്റ് കളറിൽ ഇതുപോലത്തെ ഡാർക്ക് ഷെയ്ഡ്സ് വരുമ്പോ ഭയങ്കര ഭംഗിയാണ്. അപ്പൊ നിങ്ങൾക്ക് റീസെയിൽ ചെയ്യാനോ അതുപോലെ തന്നെ ചെറിയ ഷോപ്പാണെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിലേക്കൊക്കെയോ പർച്ചേസ് ചെയ്യാം. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോർമലി ഉള്ളൊരു ഹോൾസെയിൽ ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്യുന്ന പോലെയല്ല, ഇഷ്ടപ്പെട്ട കളറുകളും നിങ്ങൾക്ക് മൂവിങ് ആവുന്ന സൈസുകളും സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ അതിന് നമ്മുടെ എക്സിക്യൂട്ടീവ്സിനെ കോൺടാക്ട് ചെയ്താൽ മതി. വന്നെടുക്കണമെങ്കിൽ അടൂർ ഷോപ്പിലോ എറണാകുളം ഷോപ്പിലോ വന്നെടുക്കാം. അല്ലാത്തവർക്ക് ഓൺലൈനായിട്ട് എടുക്കണമെങ്കിൽ ഈ നമ്പറിലുള്ള എക്സിക്യൂട്ടീവ്സിനെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ നിങ്ങൾ സാധാരണക്കാർക്ക് വേണ്ടി അഫോർഡബിൾ റേറ്റിൽ ഓരോ ഐറ്റമുമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സ്നേഹം, നന്ദി, ബൈ.